അതായത് ഇടിമിന്നലിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിന് ഔഷധ ഗുണമട്ടുണ്ട്. തുളസിയുള്ള വീട്ടിൽ ഇടിവെട്ടേക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഇവിടെ അടുത്തൊക്കെ ഇടി വീട്ടിൽ ഇടിയേൽക്കുമായിരുന്നു, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ മാത്രം ഇടിയേറ്റിട്ടില്ലായിരുന്നു. തലയിൽ പേനുണ്ടെങ്കിൽ ആ പേനുള്ള കുട്ടികളുടെ കിടന്നുറങ്ങുന്ന തലേൻ്റെ പുറത്ത് ഒരു വെള്ള തോർത്ത് വിരിച്ചിട്ട് ഈ തുളസി വിതറിയിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നേരം വെളുക്കുമ്പോൾ ആ പേനെല്ലാം ആ തോർത്തിൽ പറ്റിയിരിക്കുന്നത് കാണാം, തലയിൽ നിന്നെല്ലാം പോകും. കടുത്ത പല്ലുവേദന ഉണ്ടെങ്കിൽ ഒരു നാല് തുളസിയില ചവച്ച് ആ പൽ വേദനയുള്ള പല്ല് വെച്ചാൽ വേദന മാറും.
അങ്കിളെ നമസ്കാരം. ഇതാണ് ഞാൻ പറഞ്ഞ അങ്കിള്.
ആ ആ
ആ, അങ്കിളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു, തുളസി നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ വീടിന് ഇടിമിന്നലേക്കില്ല എന്നുള്ള രീതിയിൽ. അതിന്റെ ആ ഒരു ആ, വിശദീ അതിനൊന്നൊരു വിശദീകരണം തരാമോ?
നമ്മുടെ പരമ്പരാഗത വിശ്വാസം അനുസരിച്ച് എല്ലാ വീടുകളുടെ മുറ്റത്ത് തുളസിത്തറ ഉണ്ടായിരുന്നു. തുളസിക്ക് ഔഷധ ഗുണം വളരെ കൂടുതലാണ്. മാത്രമല്ല തുളസിയുള്ള വീട്ടിൽ ഇടിവെട്ടേക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഒരു വിശ്വാസമാണ്, അതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. തുളസി ധാരാളമുള്ള വീടുകളിൽ തുളസി മുറ്റത്തുണ്ടെങ്കിൽ ഇടിവെട്ട് ഏൽക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതായത് ഇടിമിന്നലിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിന് ഔഷധ ഗുണമട്ടുണ്ട് തുളസിക്ക്.
അതെന്ത് തരം ഔഷധ ഗുണമാണ്?
അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ തെളിവുകളൊന്നുമില്ല. പറഞ്ഞ് പറഞ്ഞ് വായ്മൊഴിയായിട്ട് കേട്ടറിഞ്ഞുള്ള അറിവാണ്.
ഉം. അങ്കിളിന് അനുഭവം ഉണ്ടോ അങ്ങനെ?
അത് മാത്രമല്ല, ഈ ആ എല്ലാ രോഗങ്ങൾക്കും ഒരു ഔഷധമാണ്. നമുക്ക് കടുത്ത പല്ലുവേദന ഉണ്ടെങ്കിൽ ഒരു നാല് തുളസിയില ചവച്ച് ആ പൽ വേദനയുള്ള പല്ല് വെച്ചാൽ വേദന മാറും. അതുപോലെ കുട്ടികളുടെ തലയിൽ പേൻ എന്നൊരു പാരസൈറ്റ് ഉണ്ടല്ലോ, പാ പേൻ, തലയിൽ പേനുണ്ടെങ്കിൽ ആ പേനുള്ള കുട്ടികളുടെ കിടന്നുറങ്ങുന്ന തലേൻ്റെ പുറത്ത് ഒരു വെള്ള തോർത്ത് വിരിച്ചിട്ട് ഈ തുളസി വിതറിയിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നേരം വെളുക്കുമ്പോൾ ആ പേനെല്ലാം ആ തോർത്തിൽ പറ്റിയിരിക്കുന്നത് കാണാം, തലയിൽ നിന്നെല്ലാം പോകും. അങ്ങനെയും ഗുണമുണ്ട്.
ഈ ഇടിമിന്നലേക്കില്ല എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ അങ്കിളിന്? അങ്കിള് വീട്ടില് നിറച്ച് ആ, തുളസി നട്ടുപിടിപ്പിക്കാറുണ്ടായിരുന്നു.
ആ
അപ്പോ ആ, അങ്കിളിന് എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
ഇവിടെ അടുത്തൊക്കെ ഇടി വീട്ടിൽ ഇടിയേൽക്കുമായിരുന്നു, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ മാത്രം ഇടിയേറ്റിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അടുത്തിവിടെ ഇടിയേറ്റ് ഒരു തെങ്ങെല്ലാം കരിഞ്ഞു പോയി. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ അത് ഇടിയേറ്റില്ല. തുളസി ഉള്ളതുകൊണ്ടാണെന്നുള്ള വിശ്വാസമാണ്.
ഉം. അതനുസരിച്ച് ഒരുപാട് തുളസികൾ നട്ടുപിടിപ്പിക്കുമായിരുന്നു അല്ലേ?
നട്ട് നട്ട് വളർത്തിയിരുന്ന കഴിഞ്ഞ ഉണക്കിനെല്ലാം ഉണങ്ങിപ്പോയി.
ആ
കഴിഞ്ഞ ഉണക്ക് വളരെ കാഠിന്യമേറിയതായിരുന്നു. ഇപ്പോൾ ചെറുതൊരെണ്ണം കിളിച്ച് ഞാൻ അടുത്ത് കൈവച്ചിരിക്കും തുളസി.
ആ. ഇപ്പൊ തുളസികൾ തന്നെ പലതരത്തിലുണ്ടല്ലോ, പലതരത്തിലുള്ള തുളസികളുണ്ട്.
അതെ, രാമതുളസിയുണ്ട്, കൃഷ്ണ തുളസിയുണ്ട്, പലതരത്തിലുണ്ട്.
രാമതുളസി, കൃഷ്ണ തുളസി, അതിന്റെയൊക്കെ ഉപയോഗങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ നീല നിറത്തിലുള്ളത് ശ്രീകൃഷ്ണ നിറമുള്ളതാണ് കൃഷ്ണ തുളസി എന്ന് പറയുന്നത്.
പിന്നെ വെള്ള നിറത്തിലുള്ളത് രാമതുളസി എന്നും പറയാറുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ ഈ തുളസി തുളസിമാല ചാർത്തുന്നതും പിന്നെ പവിത്രമായ വിവാഹബന്ധത്തിന് തുളസിമാല ചാർത്തുന്നതും ഒക്കെ നമ്മുടെ പരമ്പരാഗത വിശ്വാസത്തിലുള്ളതാണ്.
ഇപ്പൊ ആ, അമ്പലങ്ങളിലുള്ള പ്രസാദങ്ങളിലൊക്കെ ആ, തുളസി ഇടാറുണ്ടല്ലോ, അതിനെന്തെങ്കിലും ഒരു ഐതിഹ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഔഷധ ഗുണം ഉള്ളതുകൊണ്ടാണോ അതങ്ങനെ ഇടാറുള്ളത് പായസങ്ങൾക്കൊക്കെ?
തുളസിയിലുണ്ടാവും, ഉണ്ട് ഉണ്ട്. ഔഷധ ഗുണം മാത്രമല്ല, ഇതൊരു പവിത്രതയുള്ളൊരു ഔഷ ചെടിയാണ് തുളസി. തുളസിമാല ചാർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ആ വിശ്വാസമാണ്. ഇപ്പോഴും തുളസി കതിർ മുടിയിൽ ചൂടുമ്പോൾ തുളസിയുടെ ഒരു ഒരു ഗന്ധം, അതിന് സമാനതകളില്ലാത്ത ഗന്ധമാണ് തുളസിയുടെ ഗന്ധം.
ഇപ്പോ അങ്കിളിന് ഇത് വായിച്ചിട്ടുള്ള അറിവാണോ അതോ പ- ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണോ ഈ തുളസി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടിമിന്നലേക്കില്ലാന്ന്?
ഇത് പറഞ്ഞു കേട്ടില്ല, വാമൊഴി വാമൊഴി കേട്ട വരമൊഴി കേട്ടതല്ല.